ഫയർ ഫോഴ്സ് സ്കൂബ സംഘത്തിന്റെ ആനുകൂല്യം വർദ്ധിപ്പിക്കും. പ്രതിമാസം അലവൻസ് കൂട്ടാൻ സർക്കാരിന് ശുപാർശ നൽകും. 500 രൂപ മാത്രമാണ് സ്കൂബ ഡൈവറിന്റെ അലവൻസ് എന്ന വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് നടപടി. അതേസമയം ഫയർഫോഴ്സിന്റെ ക്യാന്റീൻ അലവൻസ് ഉൾപ്പെടെ റദ്ദാക്കിയിരിക്കുകയാണ് സർക്കാർ.
ആമയിഴഞ്ചാൻ തോട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് പിന്നാലെയാണ് ഫയർഫോഴ്സിൽ സ്കൂബ സംഘത്തിന് ലഭിക്കുന്ന അലവൻസ് 500 രൂപയെന്ന വാർത്തകൾ പുറത്തു വന്നത്. സർക്കാരിന്റെ അവഗണനാ നിലപാടുകൾ പുറത്തു വന്നതോടെയാണ് ഫയർ ഫോഴ്സ് സ്കൂബ സംഘത്തിന്റെ അലവൻസ് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കുന്നത്. മുൻകാലങ്ങളിൽ ശമ്പളത്തിന് പുറമെ 500 രൂപ മാത്രമാണ് എന്ത് സാഹസികപരമായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടന്നാലും സ്കൂബ ഡൈവർമാർക്ക് ലഭിച്ചിരുന്നത്. നിലവിൽ അലവൻസ് എത്ര രൂപയാണ് വർദ്ധിപ്പിക്കുന്നതെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. കൂടുതൽ ചർച്ചകൾ നടത്തിയതിനു ശേഷം കൃത്യമായ തുക അനുവദിക്കും. അതേസമയം ഫയർ ഫോഴ്സ് സ്കൂബ ഡൈവർ സംഘത്തിന് 50% നികുതി ഇളവോടുകൂടി പോലീസ് ക്യാന്റീനിൽ നിന്നും നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനുള്ള അനുമതി സർക്കാർ റദ്ദ് ചെയ്തിരിക്കുകയാണ്. janam, Thiruvananthapuram.